കോഴിക്കോട് കേന്ദ്രമായുള്ള ആശ്രിത ചാരിറ്റബിൾ സൊസൈറ്റി എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാർക്കും പുതുവൈപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ആരോഗ്യ ഉപകരണങ്ങൾ നൽകി. ചടങ്ങ് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രസികല ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് ഗവൺമെന്റ് പദ്ധതികളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും ഇതേപോലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ഫണ്ടുകൾ നീക്കി വെക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഒട്ടനവധി ആളുകൾ ഈ സഹായത്തിനപ്പുറത്ത്, ഗവൺമെന്റിന്റെ സഹായത്തിനപ്പുറത്ത് പരിധിയിൽ നിൽക്കുന്ന ഒരുപാട് പേര് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും അവർക്കൊക്കെ സഹായം എത്തിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഏത് ഒരു കുഞ്ഞു കാര്യം ചെയ്യുമ്പോഴും അതെല്ലാം നമ്മളുടെ പഞ്ചായത്തിന്റെ മാനദണ്ഡം അനുസരിച്ച്, ഗവൺമെന്റ് മാനദണ്ഡം അനുസരിച്ചൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുന്നതും നടപ്പിലാക്കുന്നതും. അപ്പൊ ഇതിലൊക്കെ പലപ്പോഴും ഇതിലൊന്നും ഉൾപ്പെടാതെ പോകുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം ഇത്തരം പരിപാടികളൊക്കെ അറിയാതെ പോകുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മളുടെ ഇടയിലുണ്ട്. അപ്പൊ അവിടെയാണ് ഇത്തരം ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ പ്രസക്തി. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഗവൺമെന്റ് സംവിധാനങ്ങൾ മാത്രം അല്ലെങ്കിൽ സ്വകാര്യ സംവിധാനങ്ങൾ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ആരോഗ്യ മേഖല മാത്രമായിരുന്നു നമ്മുടെ കേരളമെങ്കിൽ ഇത്രമാത്രം കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നു? ഒരിക്കലുമില്ല. അത് ഇതേപോലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകൾ ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അവർ മൂലം അവരിലൂടെയൊക്കെ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്.
ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് റാണി വിശ്വനാഥ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ എം സിനോജ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ, തെരേസ വോൾഗ, പഞ്ചായത്ത് അംഗങ്ങളായ K J Joy, Sheeja Raju, medical officer doctor S Rashmi, ASHA worker Rathi Das എന്നിവർ പ്രസംഗിച്ചു.
ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റിന് വ്യക്തിപരമായ ഒരു ജനപ്രതിനിധി രീതിയിൽ എന്റെ പേരിലും പഞ്ചായത്തിന്റെ പേരിലുള്ള ഒരു സ്നേഹം നന്ദി അർപ്പിക്കുകയാണ്. കാരണം ഇവിടെ വിതരണം ചെയ്തത് 11 വീൽ ചെയറും നാല് വാക്കറും പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്ട്രെച്ചർ ഉൾപ്പെടെ, ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ള രണ്ട് സ്ട്രെച്ചർ ഉൾപ്പെടെയാണ് വിതരണം ചെയ്യുന്നത്. ഇവിടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ സംഘടന അധ്യക്ഷ ശ്രീമതി റാണി ശിവദാസൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് പരിചയപ്പെടുന്നത്. ഈ പ്രോഗ്രാമിന് മുമ്പായിട്ട് ഫോണിനെ കുറിച്ച് സംസാരിക്കാൻ നേരത്ത്, കാരണം നമ്മൾ ഈ ഹോസ്പിറ്റൽ ഉദ്ഘാടനം കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് നിർവഹിച്ചത്. നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഈ കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് നമ്മുടെ ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള ഫാമിലി സെന്റർ. നമുക്കറിയാം, പുറത്തുള്ളൊരു പഴയ പ്രൈമറി സെന്റർ കെട്ടിടമുണ്ട്. 5 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന വളരെ പരിമിതമായ ഒരു സാഹചര്യത്തിൽ നിന്നും വലിയ വ്യത്യാസങ്ങളോടെ, വലിയ സംവിധാനങ്ങളോടെ സേവനം ലഭ്യമാകത്തക്ക രീതിയിലുള്ള ഒരു കെട്ടിടം ഇവിടെ നിർമ്മിക്കുന്നതിന് നമ്മൾ സഹായിച്ചത് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, സിഐഐ. അവരുടെ 1 കോടി 55 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ ഏകദേശം 30 ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് കെട്ടിടവും ഇതിന്റെ അനുബന്ധ സൗകര്യങ്ങൾ നമുക്ക് നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ഘാടനമാണ് ബഹുമാന്യനായ ശ്രീ എം പി ഹൈദർ നിർവഹിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ 2025 മാർച്ച് മാസം മുതൽ നമ്മൾ ലാബ് ഏകദേശം 40-ഓളം പരിശോധനകളുടെ ലാബ് ഉദ്ഘാടനം നിർവഹിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പുതുവൈപ്പ് മേഖല, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ 21 വാർഡുകളിൽ സേവനം ലഭിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററുമായിട്ട് നടത്തപ്പെടുന്നു. അതിൽ നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും, മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.